ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു തോന്നൽ പുറത്തൊന്നിറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടക്കര റൂട്ടിൽ കൂടെ ഇങ്ങനെ മിന്നായം പോലെ പതുക്കെ ഇങ്ങനെ പോവാണ്. ഫുള്ള് വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റൊക്കെ നന്നായി കത്തണോണ്ട് നല്ലൊരു വൈബുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഹെൽമെറ്റും ജാക്കറ്റൊക്കെ ഇട്ട കാരണം വല്ലാണ്ട് എഫക്റ്റ് ചെയ്യണില്ല. നല്ല തണുപ്പും തണുത്ത കാറ്റൊക്കെ ഉണ്ട്. എന്തായാലും ഈ വഴിയിലൊക്കെ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ പോകുമ്പോൾ നല്ലൊരു എന്താ പറയുക, വെളിച്ചത്തിൽ കുളി കുളിർത്തിട്ട് പോകാന്നറിയില്ല, അതുപോലത്തെ ഒരു ഫീലാണ്. എന്തായാലും നമുക്ക് നേരെ ഹൈവേക്ക് എടുത്തിട്ട് അവിടെ എടക്കഴി ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് റൗണ്ട് അടിച്ചിട്ട് വരാം. ഇപ്പോൾ ഈ സമയത്ത് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഏകദേശം പത്ത് മണി ആയിക്കണം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബൈക്ക് മേലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യൽ. പ്രത്യേകിച്ച് എന്താ പറയുക, രാത്രി കാലങ്ങളിലൊക്കെ ബൈക്കുമ്മേ ഇങ്ങനെ ചുറ്റി തിരിയണത് നല്ല ഇഷ്ടമാണ്. ഞാൻ പണ്ടൊക്കെ അതേപോലെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ ആലോചിച്ചിരുന്നു എന്നിങ്ങനെ പോകാൻ പറ്റും. അന്ന് ഗൾഫിലായിരുന്നു. എന്തോ സീനുണ്ടല്ലോ, എന്തോ പ്രശ്നം നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിൽക്കണത് നമ്മൾ ഒറ്റേനിലാണ് കേട്ടോ. ഒറ്റേനിൽ ഇവിടെ ഡൈവേഴ്സ് ഇട്ടിട്ടുണ്ട്. ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്നത്, ഒരു ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
നൗഫലെ, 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 എന്തേ?
അത് ആക്സിഡൻ്റ് ആണെന്ന് വെച്ചാൽ ആ ആംബുലൻസിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി ആംബുലൻസ് ഇടിച്ചു.
എന്താ ആംബുലൻസ് അടിച്ച്? ഏ,
ആ അതിൽ രോഗികളുണ്ട്, അപ്പോൾ അവരെ കൊണ്ടുപോയി.
രോഗികളുണ്ടായിരുന്നല്ലേ? ഇവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ആംബുലൻസ് ആ രണ്ടു രോഗികളെ കൊണ്ടുപോയിരുന്നല്ലേ?
രോഗികൾ ഉണ്ട് അതിൽ ആക്സിഡൻറ്റ്. ആ.
ഓക്കേടാ.
നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഒരു ആംബുലൻസിൻ്റെ ബാക്കിൽ വേറൊരു ആംബുലൻസ് കൂടെ നിന്ന് ഇടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള രണ്ട് ആംബുലൻസിലുള്ള രോഗികളെ വേറെ ആംബുലൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നത് ഒരു ഇതാ വേറൊരു ആംബുലൻസ് ഇതാ വരുന്നത്. ഈ റൂട്ടിലാകെ ആംബുലൻസാണ് ഇപ്പോൾ. അതായത് ഇവർ മെസ്സേജ് കൊടുത്തിട്ടുണ്ടാവേ, അപ്പോൾ ഏതാ ഫസ്റ്റ് എത്താന്ന് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാ ആംബുലൻസുകളും വന്നുകൊണ്ടിരിക്കുന്ന സൗണ്ട് ഇത് അവിടെ നിന്നും കേൾക്കുന്നുണ്ട് അറ്റത്തുനിന്ന്.
എന്തായാലും നമുക്കപ്പോൾ എടക്കഴിയൂർ പോയിട്ടൊന്ന് വരാം. എല്ലാവരും റെഡിയല്ലേ? ഇടയ്ക്കൊരു ഉത്സവം നടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, എനിക്ക് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു ബൈക്കുമ്മേൽ ഇങ്ങനെ പോകാന്നുള്ളത്. ക്യാമറനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ വീഡിയോ ചെയ്യണതിനെ കുറിച്ചിട്ടും ഒന്നല്ല കേട്ടോ. ബൈക്കുമ്പോൾ ഇങ്ങനെ ലാത്തം പോകാം. അപ്പം അന്നൊന്നും അതിനുള്ള ആ ഒരു ഇതില്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണൊക്കെ കാലമല്ലേ. പിന്നെ ഗൾഫിൽ തന്നെ ആയി, പത്ത് പതിനാല് കൊല്ലം ഗൾഫിലായി. പക്ഷേ ഈ രാത്രിയിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴൊക്കെ ഒരു സ്വസ്ഥത ഉണ്ട്, നല്ലൊരു എന്താ പറയുക, മനസ്സിനൊക്കെ ഒരു ശാന്തതയാണ്. നമുക്കിഷ്ടമുള്ള വ്യൂസൊക്കെ കണ്ട് ഇഷ്ടമുള്ള സ്ഥലത്ത് നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ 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 നമുക്കിങ്ങനെ ബൈക്കുമ്പോൾ ഇങ്ങനെ പോവാം ഒറ്റക്ക്. നമ്മളുടേതായ ചിന്തകളും നമ്മളേതായ എന്താ പറയുക ഒരു വൈബൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അതൊന്ന് ആസ്വദിച്ച് നോക്കണം നിങ്ങൾ ഒരിക്കലെങ്കിലും. ഒരുപാട് പേരുണ്ടാവലുണ്ട് കേട്ടോ അതേപോലെ പല ഭാഗത്തായിട്ട്, ഗുരുവായൂരും ചാവക്കാട് ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മൾ ഈ വഴിതാരയിൽ ഉണ്ടാവാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം, പെയറായിട്ട് പോയാൽ എന്താ നടക്കില്ലേ? പെയറായിട്ട് പോയാലും നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ ഒറ്റയ്ക്ക് പോയാലുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് പോയാലേ കിട്ടുള്ളൂ അതിൻ്റെത്. ഒറ്റയ്ക്ക് പോകണോ, അതിൻ്റെ ഒരു രസം അറിയണമെങ്കിൽ ഒറ്റയ്ക്ക് പോകണം. അതിനൊരു പ്രത്യേക ഒരു മൂഡൊക്കെ വേണം കേട്ടോ. ചിലർക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല ഒറ്റയ്ക്ക് പോകണതിനെ കുറിച്ച്. പക്ഷെ എനിക്കതൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഇൻട്രോവേർട്ട് എന്ന് എന്തൊക്കെ പറയില്ല അങ്ങനെ അങ്ങനെയൊന്നുമല്ല, ഇൻട്രോവേർട്ടൊന്നല്ല കേട്ടോ, ഇൻട്രോവേർട്ട് എക്സോ എക്സ്ട്രോവേർട്ടൊന്നുമല്ല ഈ കളിയിൽ. ഇതൊരു വൈബാണ്, ഒറ്റയ്ക്ക് പോയിട്ട് നമ്മളിങ്ങനെ എൻജോയ് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ ഏകദേശം എടക്കഴിയൂരെത്താൻ പോണ്. K S R T C ഒക്കെ നിൽക്കുന്നുണ്ട്, ഒക്കെ ബ്ലോക്കാണ്, കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ലെഫ്റ്റ് ചേർത്തി പോവുക, നല്ല ഗ്യാപ്പുണ്ട്, അതുകൊണ്ടാണ് വണ്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കണത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പോണത്. ഇതുപോലെ ബ്ലോക്കാണെങ്കിൽ അധിക ദൂരം നമ്മൾ പോകില്ല കേട്ടോ. കുറച്ചുകൊണ്ട് പോയാൽ ജനങ്ങളൊക്കെ ഉണ്ടാവും റോട്ടിലൊക്കെ. അപ്പം അവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടി അവിടെ വെച്ച് തിരിച്ചിട്ട് ഇങ്ങോട്ട് റിട്ടേൺ പോരും. കാരണം എനിക്കൊന്നും തീരെ ഇഷ്ടമല്ല ഇങ്ങനെ ബ്രേക്കും പിടിച്ച് ക്ലച്ചും പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് മെല്ലെ പോണത്. നമുക്കിങ്ങനെ എന്താ പറയുക, അത്യാവശ്യം സ്പീഡിൽ, അല്ല സ്പീഡ് വേണമെന്നൊന്നുമില്ല, വണ്ടി ഇങ്ങനെ മൂവായിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ബൈക്കായതുകൊണ്ട് കുഴപ്പമില്ല. ഈ വണ്ടിക്ക് ഇനി ആ ഫ്രണ്ടിലേക്കൊക്കെ എത്തണമെങ്കിൽ എത്ര സമയം എടുക്കും? ഈ ലോറിക്കാരനൊക്കെ എപ്പോൾ വന്നതാവും? ഇയാളൊക്കെ റൂട്ടിൽ കിടന്നിട്ട് ഉറങ്ങിപ്പോവില്ലേ? ഇങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ്. ഒന്നുമില്ലാണ്ടിരിക്കട്ടെ. അപ്പം നമുക്ക് എന്തായാലും അവിടെ എന്താ സംഭവിക്കണമെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നുണ്ട് കാഴ്ച പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് കണ്ടിട്ട് നമുക്ക് പതുക്കെ തിരിച്ചിങ്ങോട്ട് വരാം.
രാത്രി കാലങ്ങളിലൊക്കെ ഈ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആകെ വണ്ടിയുടെ വെളിച്ചവും അത് അകലെ കാണുന്ന ആ ഒരു എന്താ പറയുക മിനുങ്ങണ ലൈറ്റും എല്ലാം കൂടെ സൂപ്പർ. അയ്യൻ്റെ പൊന്നെ, ഇതാരാ നിൽക്കണ നോക്കിയേ, ലെഫ്റ്റിൽ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു കറുത്തിട്ട് സാധനം നിൽക്കണണ്ട. ഇതാണ് കൊ കൊമ്പനാണോ എന്താണോ പെടയാണോ എന്താ അറിയില്ല, പക്ഷെ ആനയാണ് ആ നിൽക്കണത്. അയ്യവാ എൻ്റെ പൊന്നെ, ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കേണ്ടി വന്നല്ലോ. ഓ ഇതാരാ നോക്കിയേ? അല്ല, അതൊക്കെ ഇഷ്ടായില്ല. എന്തപ്പോ ആള് കിടന്ന് അവിടെ നിന്ന് അലറാണ്. ആളൊന്നും മനസ്സ് വെച്ചാൽ മതി, പിന്നെ ചമ്മന്തിയാണ് നാളെ ചോറി കൂട്ടി തിന്നെ നമ്മളെ. അതൊക്കെ ഇഷ്ടമായില്ല. ഞാൻ ഇല്ലാത്ത വഴി ഉണ്ടാക്കിയിട്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കിടന്നിട്ട് പതുക്കെ മുന്നോട്ട് നീങ്ങി. കാരണം ഇങ്ങനെ നിൽക്കല്ലേ ആന പാവം സഹിച്ച് നിൽക്കണ് ഇവരൊക്കെ ഡാൻസും ഇതൊക്കെ സഹിച്ചിട്ട്. അപ്പം ചിലപ്പോൾ അതിനെ ഹാലിളകും. അപ്പോൾ നിങ്ങളുടെ വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല കേട്ടോ, അപ്പുറത്തെ റൂട്ടിൽ കൂടെയാണ് വിടുന്നത്. ഇനി എത്ര ദൂരം പോകാൻ പറ്റുമെന്നറിയില്ല, ഇനി ആകെ ബ്ലോക്കായിരിക്കും. അപ്പം നമുക്ക് തിരിക്കാനുള്ള ഒന്നുകൂടെ മുന്നോട്ട് പോയൊക്കെ കുറച്ചും കൂടെ എന്താ സംഭവം എന്നൊന്നും അറിയാലോ. ഇനിയുണ്ട് ബ്ലോക്ക്. ഇവിടെ റോഡിൻ്റെ വൈഡനിങ്ങും ഇതൊക്കെ നടക്കണുണ്ട്, ഹൈവേയുടെ ഇതൊക്കെ നടക്കണുണ്ട്. ഭയങ്കര സീനാണ്. പക്ഷേ അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പരിപാടികളും ഉത്സവങ്ങളൊക്കെ നടത്താനുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട് ഈ റോഡ് പണി നടക്കണോണ്ട്. ഇനി ഹൈവേ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചുരുങ്ങും, രണ്ട് സർവീസ് റോഡിൻ്റെ ഉള്ളിൽ ഒതുങ്ങും ഇതൊക്കെ. അപ്പോഴാണ് സീന്. എന്തോരം ലോറികളൊക്കെയാണല്ലേ, ചരക്ക് വണ്ടികളൊക്കെ ആയിട്ട്. നമുക്കിനി ഇപ്പുറത്തെ സർവീസ് റൂട്ടിലേക്ക് പതുക്കെ ചായട്ടാ. അപ്പുറത്തെ റൂട്ടിൽ കൂടെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അവിടെ ജനങ്ങളും ഗാനമേള എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്, ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കനെ ഈ സർവീസ് റൂട്ടിൽ കൂടെ ഒന്ന് പോയിട്ട് ഏകദേശം ഒന്ന് മുന്നോട്ട് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് റിട്ടേൺ അടിക്കാം. സർവീസ് റൂട്ടിൽ കൂടെ വരുമ്പോൾ വല്ലാണ്ട് സീനില്ല കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ മെയിൻ റൂട്ടിലാണ് ഈ ആളുകളും ആനയും കാഴ്ചകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ നോക്ക്, ആനപ്പുറത്തിരുന്നിട്ടുണ്ടല്ലേ രണ്ട് മൂന്ന് ആൾക്കാർ അന്തിപ്പാതിരാക്ക് പോണ്.
അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം ഇനി വേറെ സീനുകളൊന്നുമില്ല. ഇനി അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ചിട്ടൊക്കെ പോകേണ്ടി വരും. അതെനിക്കിഷ്ടമല്ല. അപ്പം നമുക്ക് തിരിക്കാം, മെല്ലെ തിരിച്ചിട്ട് റിട്ടേൺ ആക്കാം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് വരുമ്പോൾ കണ്ട കാഴ്ചകളൊക്കെ ഒന്നുകൂടെ കാണാം. പക്ഷെ അതിൽ കൂടെ വണ്ടി വിടണില്ല പോലീസ്, പോലീസ് വിടണില്ല, പുറത്തെ സൈഡിൽ കൂടെ പോകാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോ